ഓ പൊളി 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 പൊളി. അവിടെ നിന്ന് കിട്ടുന്ന മേടിച്ചോ. ഞങ്ങളിവിടെ ഇറങ്ങിയിട്ടുണ്ടേ പണ്ട്. ചേട്ടാ ഒരു ഓംലെറ്റ് ചേട്ടാ.
ദാ വരുന്നു.
Thanks ചേട്ടാ. Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ നാട്ടിൽ പോവാണ് കേട്ടോ. കിക്കിമോൾക്ക് ശനിയാഴ്ച സ്കൂൾ അടച്ച് ഇനിയിപ്പോൾ അവർക്ക് ജാനുവരി 2-ാം തീയതി പോയാൽ മതി. അപ്പോൾ ഞങ്ങൾ സച്ചു ജോലിക്ക് പോകുന്നുണ്ട്, ഞാൻ കിക്കിമോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കിക്കിക്ക് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം നാട്ടിൽ പോകാനായിട്ട്. അപ്പം ഇന്നലെ സച്ചുവിനോട് പറയായിരുന്നു കേട്ടോ, അച്ഛൻ അമ്മയെ സമ്മതിച്ചു കൊടുക്കണം വീട്ടിലിങ്ങനെ നിൽക്കുന്നതിന്, നമ്മൾ രണ്ടുപേരും പോയാലും അമ്മ തനിച്ചല്ലേ. അപ്പം ഞാൻ പറഞ്ഞ് ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്കിപ്പോൾ എന്താ സച്ചും കിക്കും ഉള്ളപ്പോഴും ഇവിടെ ഹാപ്പിയാണ്. ഇപ്പൊ അവർ രണ്ടുപേരും ജോലിക്കും സ്കൂളിലൊക്കെ പോയാലും എനിക്കിഷ്ടമാണ് എൻ്റെ റൂം, വീട്. അത് എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ നാട്ടിൽ പോകുന്നതാണോ ഇവിടെ നിൽക്കുന്നതാണോ ഇഷ്ടമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നതാണെന്നായിരിക്കും പറയുന്നത്. കാരണം കുറേ നാളായിട്ട് നമ്മളിങ്ങനെ ഇപ്പോൾ ബാംഗ്ലൂർ തൊട്ട് സണ്ടൂർ തൊട്ട് അങ്ങനെ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ മാറി താമസിച്ച് ഒറ്റയ്ക്ക് ആ ഒരു സ്പേസിൽ നിന്ന്, അല്ലെങ്കിൽ നാട്ടിൽ നിൽക്കുമ്പോഴും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേറെ വീട്ടിലല്ലായിരുന്നോ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒറ്റയ്ക്ക് ആ എൻ്റെ ഒരു സ്പേസിൽ നിൽക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ സച്ചുവിന് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഓഫാണ്. അപ്പോൾ ഞങ്ങൾ വെള്ളിയാഴ്ച പോകാന്നാണ് വിചാരിച്ചത്. വെള്ളിയാഴ്ച നാളെ. അപ്പോൾ സച്ചു പറഞ്ഞ് അവൾക്കൊരു സന്തോഷമാവുമല്ലോ. ഇന്നിപ്പോൾ സച്ചു രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ രാത്രി വരെ ജോലിയാണ്. അത് കഴിഞ്ഞിട്ട് 12 മണിയുടെ ട്രെയിനിൽ നാട്ടിലോട്ട് പോകണം. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ പകൽ ഇവിടെ തനിച്ചല്ലേ, അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി വെറുതെ സമയം കളയണ്ട, എങ്കിൽ നേരത്തെ ബസ്സിൽ അങ്ങ് പോകാൻ പറഞ്ഞ്. അങ്ങനെയാണ് കിക്കിമോക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞ് ഇന്ന് അവിടെ നിൽക്കാം, അങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് ചേച്ചിയും ഇങ്ങനെ നിർബന്ധിച്ച്. അപ്പോൾ ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാം. കിക്കിമോക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് പോയിട്ട് പുറത്ത് പോയി ബിരിയാണിയൊക്കെ കഴിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞ് ചേച്ചിയും വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇന്ന് തന്നെ പോവാന്ന്. ഞാൻ ആതിരടുത്തും ഞാൻ അമ്മയടുത്തൊന്നും പറഞ്ഞില്ല കേട്ടോ ഇന്ന് ചെല്ലുമെന്നുള്ള കാര്യം. ഇനിയിപ്പം വണ്ടി ഇരുന്നിട്ട് വിളിക്കാം. അപ്പൊ ഞാൻ കുളിച്ചിട്ട് മുടി ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മുടി ഉണങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ വെച്ച് കെട്ടിയിട്ട് പോവാമല്ലോ, ഇങ്ങനെ പൊക്കി വാരിച്ച് കിട്ടുന്നതാണ് ഇഷ്ടം. നോക്കട്ടെ. അപ്പോൾ കുറച്ചൊന്ന് ഉണങ്ങിയിട്ട് കെട്ടി വെക്കാന്നുള്ള രീതിയിലാണ് മുടി അഴിച്ചിട്ടത്. പിന്നെന്താ, ഞാൻ ഇത്രയും ലേറ്റായി, ഞാൻ ഒരു 8 മണിക്കൊക്കെ പോകണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ലേറ്റായി എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പാഴ്സൽ വരാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് വാങ്ങി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് ഒരു നമ്മളെ പെഡിക്യൂറൊക്കെ ചെയ്യുന്ന ഒരു കിറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് സച്ചുവിനിങ്ങനെ, ഓ എൻ്റെ കൈ ഉണ്ടോ ഇന്ന് കുളിച്ചപ്പോൾ ഉണ്ടല്ലേ, ഇങ്ങനെ കൈ നമ്മൾ മഗ്ഗെടുത്തിട്ട് ഇങ്ങനെ പൊക്കത്തില്ലേ, അപ്പോൾ ആ ഒരു പൈപ്പിൽ ചെന്നിട്ട് ഒരൊറ്റ ഇടി. ഞാനവിടെ അയ്യാതൊരു വിളിക്ക് ഓടി വന്ന് അങ്ങനെ. അപ്പോൾ ഇത് സച്ചു ഓർഡർ ചെയ്തതാ കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇന്ന് ഇത് ഡെലിവറി ആവുമെന്ന് കാണിച്ചു.
അപ്പം ഇത് വാങ്ങി വെച്ചിട്ട് പോവാന്ന് വിചാരിച്ച്. പിന്നെ എന്തെങ്കിലും ഡാമേജ് വല്ലതും ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാമല്ലോ. അങ്ങനെ അവർ അതിപ്പോൾ വന്നപ്പോൾ ഞാൻ ഇപ്പോൾ കുളിച്ചുകൊണ്ട് നിന്നപ്പോൾ ഇത് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പം സമയം 9:45 കഴിഞ്ഞ് 10 മണിക്കെങ്കിലും ഇറങ്ങണം. കാരണം ചേച്ചി നമ്മൾ ചെന്നിട്ടേ ഫുഡ് കഴിക്കത്തുള്ളൂ. അപ്പം നമ്മൾ ലേറ്റ് ആവുന്നത് ശരിയല്ലല്ലോ. പിന്നെ ഇവിടെ ഇന്ന് കാര്യമായിട്ട് കുക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു, നമ്മുടെ ഷേക്ക് തന്നെയായിരുന്നു. അത് കുടിച്ചിട്ടാണ് ഇറങ്ങാൻ പോകുന്നത്. പിന്നെ രാവിലെയാണ് എല്ലാ പാക്കിംഗ് ഒക്കെ. അതൊക്കെ എനിക്ക് അങ്ങനെ തന്നെയാണ്, ഞാൻ പോകുന്നതിന് തൊട്ട് മുമ്പേ പാക്ക് ചെയ്യത്തുള്ളൂ. പിന്നെ സച്ചുവിന് ഞായറാഴ്ച 11 മണിക്ക് ഡ്യൂട്ടിക്ക് കയറണം. പിന്നെ രാത്രി വരെ ഡ്യൂട്ടി ഉണ്ട്. അതുകൊണ്ട് ചിലപ്പം ഞാൻ ഞായറാഴ്ച രാത്രിയിലേ വരത്തുള്ളായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം രാവിലെ സച്ചുവിൻ്റെ കൂടെ ഞായറാഴ്ച രാവിലെ തന്നെ വരും. അങ്ങനെ. അപ്പോൾ നമ്മുടെ ഈ സംഭവം ഒന്ന് നോക്കിയിട്ട് കുറേ നാളായിട്ട് ഇതിങ്ങനെ വാങ്ങിക്കണമെന്ന് വിചാരിക്കണം. എന്നെ അടിപൊളി കണ്ടേ, കണ്ടോ, അടിപൊളി കേട്ടോ. എനിക്ക് കളർ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടായിരുന്നു. ഇനി ഇതൊക്കെ ഇങ്ങനെ ഉണ്ടോ നോക്കട്ടെ. നെയിൽ കട്ടറും, ഇത് നെയിൽ കട്ടറല്ല, ഇത് നമ്മുടെ സൈഡിൽ നിന്നുള്ള നഖം വെട്ടുന്നതാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇത് ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. യൂസ് ചെയ്യുന്ന കാണിക്കാനൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന തന്നെ. എന്നാലും ഞാൻ യൂസ് ചെയ്യുമ്പം ഒരു റിവ്യൂ പോലെ കാണിക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. നല്ലൊരു നെയിൽ കട്ടറുണ്ട്, ഒന്ന് രണ്ട് രണ്ട് ചെറിയ നെയിൽ കട്ടറുണ്ട്, വലിയ നെയിൽ കട്ടറുണ്ട്. പിന്നെ ഇത് സൈഡിലത്തെ ആ ഒരു അകത്തോട്ടുള്ള നഖമൊക്കെ വെട്ടാൻ പാടല്ലേ, അതായിരിക്കും. പിന്നെ നമ്മുടെ പ്ലക്ക് ചെയ്യുന്ന സംഭവമുണ്ട്, ഏതാണ്ടൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ കൊള്ളാം കേട്ടോ. ഇതിൻ്റെ ഒരു പാക്കിങ്ങും ഒക്കെ കൊള്ളാം. ഇതെന്താ ഇങ്ങനെ അടയുന്നില്ലല്ലോ, വെയിറ്റ്. ആ അടയുന്നുണ്ട്, തരാം മോനെ, വെയിറ്റ്. അപ്പം ഇങ്ങനെയാണ്. അപ്പം ഇത് നമുക്കിങ്ങനെ ഇങ്ങനെ തന്നെ സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. നെയിൽ കട്ടർ എന്ത് ചെയ്യേ, അതെന്ത് ഇതെന്തെന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് കിടക്കണ്ട. ഇതെല്ലാം ഇതിനകത്ത് തന്നെ ഉപയോഗിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം, തിരിച്ചു വയ്ക്കാം. അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഭയങ്കര ചെറുതാണല്ലോ,
ആ
ചെറുതാണല്ലോ ഭയങ്കര.
ആ ചെറുത് പോരെ, പിന്നെ നഖം വെട്ടാൻ വലിയ സാധനം. അപ്പോൾ കൈ നല്ല വേദന. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നോക്കിയെന്നേ ഉള്ളൂ, ഓപ്പൺ ചെയ്ത് ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് വന്നിട്ട് ഇത് ഉപയോഗിക്കാം. ഇത് മെയിനായിട്ട് സച്ചുവിൻ്റെ ആണ് കേട്ടോ. സച്ചുവിന് ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സെൽഫ് കെയർ ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിയതാ. അപ്പോൾ കൊള്ളാം കേട്ടോ. അതോ ചെറിയൊരു കത്രികയൊക്കെ ഉണ്ട്, മീശയൊക്കെ വെട്ടാനായിരിക്കും. നമ്മൾ പിരിവൊക്കെ ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്യത്തില്ലേ, അങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെ കൊള്ളാം കേട്ടോ. ഇതിന് 399 രൂപയായിരുന്നു. ഞാൻ ക്യാഷ് ഓൺ ഡെലിവറിയാണ് കൊടുത്തത്. അപ്പം 406 രൂപയായി. ഇപ്പോൾ 406 അല്ലേ മോള് പേയ്മെന്റ് ചെയ്തേ? അപ്പം 406 രൂപയായി. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ വേണ്ട, ഇത് പെഡിക്യൂർ കിറ്റെന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കിട്ടും. നല്ല ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ ഞാൻ തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. അപ്പോൾ ഞാൻ ഇനിയിപ്പം എന്തായാലും ഇറങ്ങട്ടെ.
ആ ഓക്കെ. അപ്പോൾ 10 മണിക്ക് നമ്മൾ ഇറങ്ങും. 11, 12, 1, 1:30-ക്കെങ്കിലും എത്തണം എന്നാണ് വിചാരിക്കുന്നത്. വണ്ടി കിട്ടുന്നതനുസരിച്ച്. നമ്മുടെ കയ്യിൽ സ്കൂട്ടർ ഇല്ല ബസ് സ്റ്റാൻഡിലോട്ട് പോകാനായാലും. അതുകൊണ്ട് ഇവിടെ ആണെങ്കിൽ എപ്പോഴും ബസ്സും ഇല്ല നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ. ബസ് കിട്ടുന്നതനുസരിച്ച് വേണം ചെങ്കോട്ടയിൽ പോകാൻ. അവിടുന്ന് kollam ബസ്സിൽ കയറിയിട്ട് നമ്മൾ പോകും. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിലുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ വേഗം ഇറങ്ങട്ടെ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുവാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് മുടി കെട്ടിയേ കൊള്ളുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം കുറച്ച് കേൾസ് ഒക്കെ വരുന്നത് കൊണ്ട് ഇങ്ങനെയൊക്കെ കെട്ടിക്കൊണ്ടാന്ന് തോന്നുന്നുണ്ട്. അഴിച്ചിട്ടിട്ട് പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ പറന്നൊരു പരുവാവും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ. മോളെ അമ്മയുടെ മറ്റേ ബാഗ് കൂടി എടുത്തേ, കുഞ്ഞു ബാഗ്, ക്യാമറ വെക്കാൻ. അപ്പോൾ ഹിക്കിമോളുടെ കയ്യിലും ഒരു ബാഗുണ്ട്, എൻ്റെ കയ്യിലും ബാഗുണ്ട്. സച്ചു ഡ്രസ്സൊന്നും കൊണ്ടുപോയില്ല. ഇടാനുള്ള രാത്രിയിൽ ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സേ കൊണ്ടുപോയുള്ളൂ. ബാക്കി എൻ്റെ കയ്യിലും കിക്കിയുടെ കയ്യിലൂടെ ഉണ്ട്. അപ്പം ഇത് ഈ ബാഗ് ഞാനൊന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതിലെൻ്റെ ഒരു കുഞ്ഞ് ഹെഡ്സെറ്റ്, പിന്നെ ഇതിനകത്ത് നമ്മൾ ക്യാമറ വയ്ക്കും. അപ്പോൾ നമുക്ക് ഇറങ്ങാം.
അങ്ങനെ 8 മണിയൊക്കെ കഴിയുമ്പം ഇറങ്ങണമെന്ന് വിചാരിച്ച് നിന്ന ഞങ്ങൾ 10 മണി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു വണ്ടി 10:10 സച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം സച്ചു ഈ വണ്ടിയിൽ ജോലിക്ക് പോയായിരുന്നേ, നമ്മുടെ വണ്ടി സർവീസിന് കൊടുത്ത സമയത്ത്. പക്ഷേ അത് വന്നപ്പോൾ 10:20 കഴിഞ്ഞ്. അങ്ങനെ നമ്മൾ നേരെ ചെങ്കോട്ട ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് നിൽക്കുകയാണ്. കൊല്ലത്തോട്ടുള്ള ബസ് നോക്കിയിട്ട്. അങ്ങനെ ഒരു 15 മിനിറ്റൊക്കെ നിന്നപ്പോഴത്തേന് ഒരു ബസ് വന്നു. അങ്ങനെ നമ്മൾ കയറി. പക്ഷേങ്കിൽ ഈ റൂട്ട് പോകുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇങ്ങനെ വളവും തിരിവും ഒക്കെ ആയിട്ട് ട്രെയിനിൽ പോകുമ്പോൾ നല്ല സുഖമായിട്ടിരുന്ന് ഉറങ്ങാം. എനിക്കാണെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ നാട്ടിൽ വരുമല്ലോ, രാത്രിയിൽ ട്രെയിൻ കയറും, കിടന്നുറങ്ങും, സുഖമായിട്ട് രാവിലെ നാട്ടിലെത്തും. അതിനേക്കാളും ഭയങ്കര പാടായിട്ടാണ് കേട്ടോ. 2.5 മണിക്കൂറാണ് ബൈക്കിൽ പോകുന്നത്. ബസ്സിലൊക്കെ 3.5 മണിക്കൂർ കാണിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ അതിലും കൂടുതലാവും. ഈ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് നമ്മൾ ക്ഷീണിക്കും. അങ്ങനെ കൊല്ലത്തെത്തിയപ്പോൾ തന്നെ ചേച്ചി അവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഓട്ടോയിൽ കയറി ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. ചേച്ചി നല്ല വിശന്നാണ് കേട്ടോ നിന്നത്. കാരണം നമ്മൾ വരാനായിട്ട് ഒരു 1:45 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ എൻ്റെ പേരുള്ള റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ പോയത്. ഇവിടെ ചേച്ചിയായിട്ട് മിക്കപ്പോഴും വരുന്ന ഇവിടാണ് കേട്ടോ. ചേച്ചിക്ക് ഈ റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു ഇഷ്ടം. എനിക്ക് ഊണ് കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. കാരണം കുറച്ച് ദിവസമായി മീൻ കൂട്ടിയിട്ട്. പക്ഷേ നമ്മൾ 2 ഊണും ഒരു ബിരിയാണിയോട് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ് ഒരു ബിരിയാണി നല്ല ക്വാണ്ടിറ്റി കാണും, മോക്ക് അത്രയും കൂടെ കഴിക്കാൻ പറ്റത്തില്ല കിക്കി മോക്ക്. അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ ഊണ് മാറ്റിയിട്ട് അവളുടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ബിരിയാണി അവളുടെ നിന്ന് വാങ്ങി ചേച്ചിയുടെ കയ്യിൽ നിന്ന് ചോറൂടെ വാങ്ങി കഴിച്ചു കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് ചേച്ചി സ്പെഷ്യലായിട്ട് മീൻ വറുത്തൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ ലൈം ജ്യൂസൊക്കെ കുടിച്ച് വയറ് ഫുള്ളായി കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ഊണും കൂടെ പറഞ്ഞു എന്നുണ്ടെങ്കിൽ അധികമായി പോയേനെ. അപ്പോൾ എനിക്ക് ആ ചേട്ടനോട് നല്ലൊരു ചേട്ടൻ, അങ്ങനെ സാധാരണ എല്ലാവരും പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മുടെ കാശ് കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്നു, അവർ ഫുഡ് തരുന്നു, അങ്ങനല്ലേ. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ബസ് സ്റ്റോപ്പിലോട്ട് പോവാണ് കേട്ടോ. ഇന്ന് ചേച്ചിയുടെ വീട്ടിൽ ആണ് നിൽക്കുന്നത്. സച്ചു രാത്രിയിൽ വരും. അപ്പോൾ കൊല്ലത്ത് വരുമ്പം ചേച്ചിയുടെ വീട്ടിൽ നിന്നാണ് പോയി വിളിക്കാനായിട്ട് എളുപ്പം. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എന്താ നല്ല വെയിലായിരുന്നു കേട്ടോ പുറത്ത്. അങ്ങനെ നമ്മൾ അന്ന് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് രാത്രി ഒരു 1:30 ആയപ്പോഴത്തേന് സച്ചു ബസ്സില്ല, രാത്രി ട്രെയിനിൽ വരാമെന്ന് ആയിരുന്നു പ്ലാൻ. വെളുപ്പിനെ ആകുമ്പോഴത്തേന് എത്തും. പക്ഷേ അത് മാറ്റിയിട്ട് സച്ചു പിന്നെ ബസ്സിൽ തന്നെ വന്ന് ജോലി കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നേരെ ബസ്സിൽ കയറി ഒരു 1 മണി 1:30 ആയപ്പോഴത്തേന് ചേച്ചിയുടെ വീട്ടിലെത്തി. അങ്ങനെ അന്ന് അവിടെ നിന്നിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ഇത്. നമ്മൾ അനിയത്തിയും ഹസ്ബൻഡും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ചുമ്മാ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് ആദ്യം നമുക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്ലാൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കണം, പിന്നെ ഒരു ബീച്ചിൽ എവിടെയെങ്കിലും പോയി ഇരിക്കണം, അങ്ങനെയായിരുന്നു. ആദ്യം അഴീക്കൽ ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് അഴീക്കലോട്ടൊന്നും പോയില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വണ്ടി എടുത്തപ്പോൾ തന്നെ ഈ ഒരു റെസ്റ്റോറൻറ്റ് കണ്ട് അപ്പോൾ ഇവിടെ കയറിയിട്ട് ഫുഡ് കഴിക്കാം. എനിക്ക് ചട്ടിച്ചോറെന്നൊക്കെ എഴുതി വെച്ചേക്കുന്ന കണ്ടപ്പോൾ ഒരു കൊതി, അങ്ങനെ അവിടെ കയറിയതാണ് കേട്ടോ. കയറിയപ്പോൾ തന്നെ കുറേ മീനൊക്കെ നമുക്ക് വേണ്ടുന്ന മീൻ പറയാം, അതൊക്കെ വറുത്ത് തരും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം കരുതി ഏതെങ്കിലും മീൻ വാങ്ങിച്ചാലോ എന്ന്. പിന്നെ ചട്ടിച്ചോറിനകത്ത് മീനും എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ സ്പെഷ്യലായിട്ട്, അത് ഓർത്തിട്ട് ഞങ്ങൾ വേണ്ടാന്ന് വെച്ച്. അങ്ങനെ ഞങ്ങൾ 2 ചട്ടിച്ചോറും 2 മീൽസും പറഞ്ഞ്. ചട്ടിച്ചോറ് ഒരെണ്ണം എനിക്ക് ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റത്തില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ സച്ചു ഞാനും കൂടെ ഷെയർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് അച്ചു ആതിരയും കൂടെ ഒരു ചട്ടിച്ചോറ് ഷെയർ ചെയ്തെടുത്ത്. പിന്നെ കിക്കിമോക്ക് അല്ലാതെ ഊണ് മതിയെന്ന് പറഞ്ഞ് ചേച്ചിക്കും അങ്ങനെ മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് വാങ്ങിയത്. നമ്മൾ രണ്ടാമത് ചോദിച്ചപ്പോൾ അവർ പായസമൊക്കെ തന്നു കേട്ടോ. ഈ മീൽസിൻ്റെ കൂടെ പായസം കിട്ടുമല്ലോ, ചട്ടിച്ചോറിലും ഉണ്ടായിരുന്നു, മറ്റേതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചട്ടിച്ചോറ് വാങ്ങിയപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കനും ബീഫും കണവ, പിന്നെന്താ മുട്ട, മീൻ വറുത്തത്. അയ്യോ ഇപ്പം തന്നെ പറയുമ്പോൾ എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നു. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുള്ള ചട്ടിച്ചോറ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടെയാണ് കേട്ടോ. നല്ല ഒരു കടയാണ്, എല്ലാ ഫുഡും നല്ല ടേസ്റ്റ്. നമ്മൾ വാങ്ങിയ എല്ലാ കറികളും നമ്മൾ കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ നമ്മൾ ഊണ് കഴിക്കാനായിട്ടിരിക്കുമ്പോൾ കുറേ സമയം കാണുമല്ലോ അത് കൊണ്ടുവരാനായിട്ട്. ആ സമയത്തിരുന്ന് എന്തൊക്കെയോ പറയുകയാണ്, കുറച്ചൊക്കെ നുണ പറയും, കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ പറയും. സത്യം പറഞ്ഞാൽ എല്ലാവരും കൂടെ കൂടിക്കഴിയുമ്പം ഒരു രസമാണ്. നമ്മൾ എത്ര ഫോൺ വിളിക്കുന്നുണ്ട് സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാലും ഇങ്ങനെ നേരിട്ട് കണ്ടിട്ട് വർത്താനം പറയുമ്പം അതൊരു വേറെ രസമല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ പ്ലാൻ നമ്മുടെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അഴീക്കലോട്ട് പോകണ്ട, നമ്മുടെ ആദ്യത്തെ പ്ലാൻ അഴീക്കൽ പോവാം, ആ വഴി പോകുമ്പം കുറേ വീട്ടിലെ ഊണ് അങ്ങനെ കുറേ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ കാണും, അങ്ങനെ വാങ്ങിച്ച് കഴിക്കാം, അതൊക്കെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ കട കണ്ട് ഇവിടെ കയറി കഴിഞ്ഞപ്പം പിന്നെ ആ ഒരു ചിന്ത പോയി. അപ്പം നമ്മൾ പിന്നെ നേരെ കാപ്പിൽ പോയാലോ എന്നൊക്കെയുള്ള പ്ലാൻ വന്ന് എന്തായാലും കഴിച്ച് കഴിഞ്ഞിട്ട് ആലോചിക്കാം, വണ്ടി എടുക്കുമ്പോൾ ആലോചിക്കാം എന്നുള്ള രീതിയിൽ ഫുഡ് കഴിക്കാതിരുന്നതാണ്. അങ്ങനെ ദാണ്ടേ നമ്മുടെ ഫുഡൊക്കെ ഉണ്ട്, കുറേ കറികളൊക്കെ ആയിട്ട് അയ്യോ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാ കറിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ചേട്ടാ മോക്കൊരു പായസം കൊടുക്കുമെന്ന് വെച്ച്, സത്യത്തിൽ കിക്കിക്കല്ലായിരുന്നു, എനിക്ക് വേണ്ടിയിട്ടായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാവരും ഷെയർ ചെയ്തെടുത്തപ്പം കിട്ടിയില്ല. അങ്ങനെ ചോദിച്ചപ്പോൾ അയ്യോ അവർ അന്നേരം തന്നെ തന്ന്. മിക്ക കടകളിലും അങ്ങനെ ചോദിക്കുമ്പം തരാറുണ്ടല്ലോ. അങ്ങനെ അപ്പോൾ ദാണ്ടേ കുറേ ചോറും കറികളും ഒക്കെ ആയിട്ട് നല്ല വിശാലമായിട്ട് കഴിച്ചു കണ്ടോ. ആ ബീഫൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
അങ്ങനെ ഇനി പോകുമ്പം അവിടുത്തെ കടയിൽ പോയി കഴിക്കണം. നല്ല ടേസ്റ്റുണ്ട്, എനിക്കിഷ്ടപ്പെട്ട്. കടയുടെ പേരെന്താ, കപ്പിത്താൻ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. ഈ കട വേറെ എവിടെയോ ആയിരുന്നു എന്ന് തോന്നുന്നു പണ്ടെപ്പോഴോ ഈ പേരുള്ളൊരു കടയിൽ കയറിയതായിട്ട് ഒരു ഓർമ്മ. അങ്ങനെ അപ്പോൾ നമ്മൾ കണ്ടേ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. എല്ലാവരും കൂടെ കഴിച്ചിട്ട് 1200 രൂപ അത്രേ എങ്ങാണ്ടേ ആയുള്ളൂ കേട്ടോ. പക്ഷേ എങ്കിൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, വയറുമൊക്കെ നല്ല അടിപൊളിയായിട്ട് നിറഞ്ഞ്. അങ്ങനെ നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ഈ വീട്ടിലിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ കിക്കിമോൾ സ്കൂളിൽ പോകുന്നത് സച്ചു പോകുമ്പോഴായാലും ഞാൻ പകലെപ്പോഴും ഇങ്ങനെ വീട്ടിലാണല്ലോ. അതുകൊണ്ട് ഈ പുറത്തുള്ള ചൂടൊന്നും, ഇവിടെയും നല്ല ചൂടാന്ന് തോന്നുന്നു, അറിയാൻ വയ്യ. നല്ല ചൂടായിരുന്നു കുറേ നാളിന് ശേഷം ഇങ്ങനെ പുറത്ത് ഇറങ്ങിയപ്പോൾ. അപ്പം അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ കാപ്പിൽ ബീച്ചിൽ വന്നു കേട്ടോ. ഇവിടെ ഞാനും സച്ചുവൊക്കെ പണ്ട്, ഞാനും സച്ചുവൊക്കെ അല്ല, ഞാനും സച്ചുവും കൂടെ പണ്ട് എപ്പോഴും വരുമായിരുന്നു കേട്ടോ. അന്ന് പക്ഷേങ്കിൽ ഇവിടെ കണ്ടോ കുറേ ആളുകളൊക്കെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നേ. ഇത്രയും ഒരു ഇറങ്ങി നിൽക്കാനൊന്നും പറ്റത്തില്ല. ഒരു പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അന്ന് കുറച്ചും കൂടെ ആഴം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം കണ്ടോ നടന്നങ്ങ് നടുക്ക് വരെ നടന്ന് അപ്പുറത്ത് ക്രോസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നടുക്കൊക്കെ നല്ല ആളുകളൊക്കെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടോട്ട് വരാമെന്നുള്ള പ്ലാനിലായിരുന്നില്ലല്ലോ വന്നത്. അതുകൊണ്ട് തന്നെ വേറെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. പിന്നെ നാട്ടിലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, നമുക്ക് പിന്നെ വേറെ ഡ്രസ്സുകളൊക്കെ വീട്ടിൽ കാണുമല്ലോ. ഇതിപ്പോൾ 1-2 ദിവസത്തേക്ക് വേണ്ടിയിട്ട് 2 ഡ്രസ്സ് എന്തോ കൊണ്ടുവന്നോളൂ. അപ്പോൾ പിന്നെ നനഞ്ഞിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇറങ്ങിയില്ല. കിക്കിമോക്കാണെങ്കിൽ ഇങ്ങനെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് ഇവിടെ അത് തന്നെ കുറ്റാലത്ത് പോയി കഴിഞ്ഞാൽ എത്ര വട്ടം പോയാലും എത്ര പാതിരാത്രി പോയാലും അവൾക്ക് വെള്ളത്തിലിറങ്ങണം. ഇവിടെയും കണ്ടോ ഒരു പിന്നെ കൂട്ട് വേണം. ഒന്നേ ഒറ്റയ്ക്കൊന്ന് ജസ്റ്റ് ഇറങ്ങിയിട്ട് കയറാൻ പറഞ്ഞാൽ അത് കേൾക്കത്തില്ല. അങ്ങനെ ആതിരയെ പിടിച്ചും കൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. അവളും ഈ നനഞ്ഞ വേഷത്തിൽ പിന്നെ കാറിൽ പോയി ഇരിക്കണ്ടേന്ന് വെച്ചിട്ട് അവൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇറങ്ങാനായിട്ട്. പിന്നെ കിക്കിമോക്ക് ഒരു കൂട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവളും കൂടെ ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇപ്പം എന്താണ്ടേ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പണ്ട് വരുമ്പോൾ കാറ്റാടി ആ മരങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷെ അന്ന് കുറച്ചും കൂടെ ഇപ്പം നല്ല വെയിലൊക്കെ ഇല്ലേ അകത്ത്, അന്ന് ഇത്രയും എന്താ ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുമായിരുന്നില്ല, കുറച്ചും കൂടെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്. കുറച്ചുകൂടെ ആളും കുറവായിരുന്നു. ഇപ്പം ചിലപ്പം ക്രിസ്മസിൻ്റെയൊക്കെ വെക്കേഷൻ ആയതുകൊണ്ടായിരിക്കാം. ഞങ്ങൾ ക്രിസ്മസിൻ്റെ ആ ഒരു വെക്കേഷൻ ടൈമിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇതിടുന്നത് ജനുവരിയിലാണെങ്കിലും ഡിസംബർ അവസാനം പോയതാണ്. അപ്പം അതുകൊണ്ട് വെക്കേഷനൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇത്രയും തിരക്കെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ നമ്മൾ പോകുമ്പോൾ കുറച്ച് പേരൊക്കെ ഒരു കുറച്ച് വളരെ കുറച്ച് ആൾക്കാരൊക്കെ എപ്പോഴും അവിടെ കാണത്തുള്ളൂ. നമ്മൾ പണ്ട് കറങ്ങാൻ പോകുമ്പോൾ ഈ kappilbeach, അതുപോലെ തന്നെ ഞങ്ങളുടെ മെയിനായിട്ട് കറങ്ങാൻ പോകുന്ന സ്ഥലം ഹരിപ്പാടായിരുന്നു കേട്ടോ. പിന്നെ ആലപ്പുഴ beach, അവിടെയൊക്കെ കറങ്ങാൻ പോകുമായിരുന്നു. ഇവിടെയൊക്കെ ഇപ്പം വരുമ്പം എന്തോ ഭയങ്കര സന്തോഷമല്ലേ. എത്ര വർഷം ഇപ്പം നമ്മൾ ബാംഗ്ലൂരോട്ടൊക്കെ വന്നിട്ട് തന്നെ ഒരു 5-6 വർഷം ആവുന്നില്ലേ. അപ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ വർഷം മുമ്പാണ് ഇങ്ങനെ കറങ്ങാൻ പോയത്. ദൈവമേ, പ്രായമൊക്കെ കൂടി കൂടി വരുന്നു. പക്ഷേ ഇതിൽ അങ്ങനെ ഒരുപാട് വർഷം കടന്നു പോയ പോലൊന്നും തോന്നുന്നൊന്നുമില്ല കേട്ടോ.
അങ്ങനെ കുറേ സമയം ഇവിടെ ഇങ്ങനെ നിന്ന് പിന്നെന്താ ഇനി പ്ലാൻ എന്ന് വെച്ചാൽ തട്ടുദോശ വല്ലതും കഴിച്ചാലോ അങ്ങനെയൊക്കെ നമുക്കൊരു പ്ലാനുണ്ട്. പക്ഷേ ഉച്ചയ്ക്ക് നന്നായിട്ട് ഫുഡ് കഴിച്ചത് കൊണ്ട് തന്നെ ആർക്കും അങ്ങോട്ട് വിശക്കുന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുന്ന് നമ്മൾ ബീച്ചിൻ്റെ ആ ഒരു സൈഡിൽ ഇറങ്ങാൻ പറ്റുമല്ലോ, ബീച്ചിലൊക്കെ ഇറങ്ങി കാൽ നനയ്ക്കുന്ന ആ ഒരു സൈഡിലോട്ട് പോകാമെന്ന് വെച്ചിട്ട് ഇവിടുന്ന് നമ്മൾ പിന്നെ നേരെ പോയി. അവിടെ ആ നമ്മൾ നിന്ന സ്ഥലത്ത് കുറേ എന്താ പൊരിപ്പൊക്കെ വെച്ച് വിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വയറ് ഫില്ലായത് കൊണ്ട് തന്നെ ഒന്നും വാങ്ങി കഴിച്ചില്ല. പിന്നെ നമ്മൾ നേരെ ഇവിടെ വന്നപ്പോൾ വിചാരിച്ചു ഒരു ചായ കുടിക്കാം, കാരണം ഇനി തലവേദന വരണ്ട ചായ കുടിക്കാത്തതിൻ്റെ പേരിൽ ഒരു 3:30 ആയിട്ടുണ്ടായിരുന്ന സമയം. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ കോഫി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കോഫി വാങ്ങി കുടിച്ചു. ഞാനൊരു ബനാന കേക്ക് പറഞ്ഞു. ആ ബനാന കേക്ക് ഞാനത് മുറിക്കാൻ പെട്ട പാട് എന്തൊരു കട്ടിയായിരുന്നറിയോ, എത്രയോ ദിവസം മുമ്പ് വെച്ചിരുന്ന കേക്കാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒന്ന് പിച്ചിയത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ട്, ബാലൻസ് അവിടെ വെച്ചിട്ട് പോരുന്നു. പപ്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിൽ വാങ്ങിയില്ല. ഇങ്ങനെ പക്ഷേ ആളൊക്കെ ഉള്ള സ്ഥലമല്ലേ, പിന്നെന്താ ഇങ്ങനെ പഴയ സാധനങ്ങൾ വെച്ച് വിൽക്കുന്നതെന്നുള്ളത് അറിയാൻ വയ്യ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ബീച്ചിൽ വന്നു. കുറേ നേരം അവിടെ നിന്നിങ്ങനെ മണ്ണിലൊക്കെ ഇരുന്ന് വർത്താനം പറയാൻ വേണ്ടിയിട്ട്. ഇവിടെ എത്തിയപ്പോഴത്തേന് വെയിലൊക്കെ ഒരുവിധം താന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെയിലൊന്നും ഇല്ലായിരുന്നു, ചൂടൊന്നും ഇല്ല. പിന്നെ കടലിൻ്റെ സൈഡിലൊക്കെ ആകുമ്പോൾ നല്ല കാറ്റാണല്ലോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ സച്ചിനെ ഇങ്ങനെ ചുമ്മാ നമ്മൾ എപ്പോഴും പറയില്ലേ ക്യൂട്ട്നെസ് വാരി ഇടും എന്നൊക്കെ പറയത്തില്ലേ ആൾക്കാർ കമൻറ്റ് ബോക്സിലൊക്കെ, അതുപോലെ ഞങ്ങളിങ്ങനെ വന്ന് ഇങ്ങനെ കളിക്കുന്നതാ ക്യൂട്ട്നെസ് ഇട് സച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അപ്പോൾ നമ്മുടെ കിക്കിമോള് മാത്രമാണ് കേട്ടോ കാല് നനയ്ക്കാൻ വേണ്ടിയിട്ട് പോയത്. കാരണം ഞങ്ങൾക്ക് ആർക്കും നനഞ്ഞിട്ട് ഡ്രസ്സ് നനച്ചിട്ടിരിക്കാനൊരു താല്പര്യം ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ വർത്തമാനത്തിനിടയിൽ കിക്കിമോൾക്ക് അവിടെ ഒരു പ്രസക്തി ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ അവൾ പിന്നെ പോയി കാല് നനയ്ക്കുന്നു. പിന്നെ ശംഖൊക്കെ പറക്കുന്നുണ്ടായിരുന്നു. കുറേ ശംഖൊക്കെ പറക്കിയെടുത്ത് കേട്ടോ. എന്താ ഇങ്ങനെ നല്ല ഡിസൈനൊക്കെയുള്ള, ഞാനത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും എന്നൊക്കെ ശ്രദ്ധിക്കുന്നത്. നമ്മൾ വെള്ള കളറിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അതിലിങ്ങനെ ഡിസൈൻ വരുന്നതൊന്നും ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെയൊക്കെ ഇരുന്ന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായെന്ന് തോന്നുന്നു beach. ഗോവയിൽ പോയപ്പം ബീച്ചിലൊക്കെ പോയി. എന്നാലും ഞാൻ നാട്ടിൽ വന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് കുറേ നാളായെന്ന് തോന്നുന്നു. അങ്ങനെ നല്ല ആളുമൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഒരു വൈകുന്നേരമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ എന്താ പരിപാടി, ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. തട്ടുദോശ കഴിക്കണമെന്നാണ് രാത്രിയിലെ പ്ലാൻ. പുറത്തുനിന്ന് എവിടെയെങ്കിലും കഴിക്കാം അങ്ങനെ തന്നെ ആയിരുന്നു. എന്നിട്ട് നമ്മുടെ വീട്ടിൽ കൂടാം. വൈകുന്നേരം ആകുമ്പോഴത്തേന് അമ്മ ജോലിയും കഴിഞ്ഞ് വരും. അപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കൊണ്ട് പോകാം അങ്ങനെയൊക്കെ വിചാരിച്ച്. അപ്പോൾ സച്ചു പറഞ്ഞിട്ടാ നമ്മൾ എന്തായാലും തട്ടുദോശയല്ലേ കഴിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുന്നത്, എന്നാൽ നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്ന്. പിന്നെ ഞാനിങ്ങനെ അതിൽ നിന്ന് പതുക്കെ അങ്ങ് ഒഴിഞ്ഞു മാറും കേട്ടോ. നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ കുക്കിങ്ങിനോ ഒന്നിനും താല്പര്യമില്ല, ഞാൻ ചെയ്യത്തുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, വാങ്ങിച്ചാലും ഞാൻ കഴിക്കാം, ഉണ്ടാക്കിയാലും ഞാൻ കഴിക്കാം. അപ്പോൾ ആതിര പറഞ്ഞ് ഓ ഇത് എൻ്റെ തലയിലാവാനാണ്, കാരണം സച്ചുവും ആതിരയും കൂടാണ് പരിപാടിയൊക്കെ ഏറ്റെടുക്കുന്നത്, പിന്നെ അമ്മയും കാണും അങ്ങനെയാണ്. അപ്പോൾ ഞാനും അച്ചുവൊക്കെ പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാം. ആതിരയും പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചാലെന്ന്. അപ്പോൾ സച്ചു പറഞ്ഞു ഇല്ല ഞാൻ സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ ആതിര പറഞ്ഞു എന്നാൽ ശരി ഞാൻ ദോശ ചുടാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഉള്ളി പോലും പൊളിച്ച് തരത്തില്ല, നിങ്ങൾ തന്നെ എല്ലാം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്.
അപ്പോൾ നമ്മൾ പിന്നെ പോകുന്ന വഴിക്ക് ദോശമാവ് വാങ്ങിയിട്ട് പോയി. 2 പാക്കറ്റ് ദോശമാവ് വാങ്ങി. പിന്നെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളത് കൊണ്ട് തന്നെ അമ്മ ജോലിക്ക് പോയിട്ട് വരുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും എന്താ ഈ ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് ഗോതമ്പ് ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അമ്മ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങളൊന്നും വീട്ടിൽ കാണാറില്ല. അപ്പോൾ പിന്നെ നമ്മൾ സാമ്പാറിനുള്ള കുറച്ച് ഐറ്റംസ് കൂടെയൊക്കെ വാങ്ങിയിട്ട് പോയി. അപ്പോഴേ ഞാൻ പറഞ്ഞു, ഈ സാധനങ്ങളൊക്കെ വാങ്ങുന്ന കാശ് മതി, നമുക്ക് വീട്ടിൽ പോയി ഉണ്ടാക്കണ്ട, നമുക്ക് കാര്യം പറഞ്ഞിരിക്കാം, ഫുഡ് കഴിക്കാമെന്ന്. അപ്പോൾ സച്ചുവിനാണ് കേട്ടോ നിർബന്ധം വീട്ടിലുണ്ടാക്കണം. സച്ചു ചെയ്യുകയും ചെയ്യും. സച്ചു അങ്ങനെ മാറിയിരിക്കത്തൊന്നുമില്ല, ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ സച്ചു തന്നെ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ എന്തോ ആയിക്കോട്ടെ, ഞാൻ എന്തായാലും ഉണ്ടാക്കാൻ പോകുന്നില്ല, അപ്പോൾ ഇവരുണ്ടാക്കട്ടെ, ടേസ്റ്റോട് കൂടി കഴിക്കാമല്ലോ. നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ സാമ്പാർ ഇങ്ങനെ ദോശയുടെ പുറത്ത് വെച്ചാൽ ഇങ്ങനെ ഒഴുകിപ്പോവും. ഇതാകുമ്പം കുറച്ച് കുറുകിയ സാമ്പാറൊക്കെ കൂട്ടി കഴിക്കാം. എനിക്ക് നാട്ടിൽ പോകുമ്പം തട്ടുദോശ കഴിക്കുന്നത് ഇഷ്ടമാണ്, എന്നാൽ പോലും കുറച്ച് കുറുകിയ സാമ്പാറൊക്കെയാണ് കേട്ടോ ഇഷ്ടം, വീട്ടിലെയാണ് ഇഷ്ടം. എന്നാലും പിന്നെ രാത്രിയിലൊക്കെ ഇങ്ങനെ പുറത്ത് പോയി റോഡിലൊക്കെ ഇരുന്ന് കഴിക്കുന്ന ഒരു സുഖം കൊണ്ട് അങ്ങനെ തട്ടുദോശ കഴിക്കാൻ വേണ്ടി പോകുന്നതാണ്. അയ്യോ, ഞാൻ തട്ടുദോശയുടെ കാര്യം പറഞ്ഞിട്ട് നമ്മളിതുവരെ ബീച്ചിൽ നിന്ന് പോയില്ലല്ലേ. ഇവിടെ കിക്കിമോള് ഭയങ്കര വെള്ളത്തിൽ കളിയൊക്കെ നടക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇതിനകത്ത് എന്താ ഇനി ഞാൻ വിശേഷം പറയേണ്ട, കടലിൽ വന്നിട്ട് കൂടുതൽ വിശേഷം പറയാനൊന്നും ഇല്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ദോശയുടെ വിശേഷം പറഞ്ഞത്. കാരണം നമ്മളിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, നമ്മൾ എന്താ പറയേണ്ടതെന്നുള്ളൊരു ചിന്ത വരും. ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പറയണം. അപ്പം ഞാൻ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഷെല്ല് കണ്ടോ, ഇങ്ങനെ ഡിസൈനൊക്കെ ഉള്ള കുറേ ഇങ്ങനെ മോഡലിലുള്ള ഷെല്ലൊക്കെ കിക്കിങ്ങനെ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ദാണ്ടെ ഇപ്പം തട്ടുദോശയുടെ വിശേഷത്തിലോട്ട് എത്തി. നമ്മൾ നേരെ ചേച്ചിയെ വീട്ടിലിറക്കി. ചേച്ചിയെ അടുത്ത് വരാൻ വേണ്ടിയിട്ട് വിളിച്ചാൽ പിന്നെ രാത്രി ആയതുകൊണ്ട് ചേച്ചി പറഞ്ഞില്ല, നേരത്തെ പോയി കിടക്കട്ടെ, നമ്മൾ തലേന്ന് വീട്ടിലുള്ളത് കൊണ്ട് ചേച്ചി ഉറങ്ങിയിട്ടില്ലായിരുന്നു, സച്ചു 1:30-ക്കൊക്കെ അല്ലേ വന്നേ, എന്നാൽ പിന്നെ ചേച്ചി ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ദാണ്ടെ വീട്ടിൽ വന്ന് അങ്ങനെ നമ്മുടെ ദോശയും സാമ്പാറും ചമ്മന്തിയും മുട്ടയും എല്ലാം റെഡിയായി. ഞാൻ 4 ദോശയും സാമ്പാറും പിന്നെന്താ ഒരു ബുൾസൈ, ഒരു ഓംലെറ്റ് എല്ലാം കഴിച്ചു കേട്ടോ. നമ്മൾ കടയിലൊക്കെ പോയിരിക്കുമ്പം ഒരു 3 എണ്ണമൊക്കെ കഴിക്കും, അല്ലെങ്കിൽ 2 എണ്ണം അത്രയൊക്കെ പറ്റൂ. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഇവർ ഉണ്ടാക്കി തന്നതിൻ്റെ സന്തോഷത്തോടെ കൊണ്ടായിരിക്കും നന്നായിട്ട് വയറ് നിറച്ച് കഴിച്ച് ഞാനൊരു ഉള്ളി എന്തോ പൊളിച്ച് കൊടുത്ത് മുട്ട പൊരിക്കാനായിട്ട് അത്രേ ചെയ്തുള്ളൂ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്നും ചെയ്യത്തില്ല, അതിനകത്ത് എന്നെ ആരും കുറ്റം പറയാറുമില്ല, എനിക്ക് ചെയ്യാൻ ഇഷ്ടവുമില്ല. ഞാൻ പറയുന്നത് ഞാൻ ഇവിടെ വരുന്നത് എൻജോയ് ചെയ്യാനല്ലേ. അപ്പം എന്നാൽ ചോദിക്കും, എൻ്റെ അനിയത്തി അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്, അവളും വീട്ടിൽ വരുന്നത് എൻജോയ് ചെയ്യാനായിരിക്കും, പക്ഷേ അവളങ്ങനെ ഇരിക്കത്തില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പക്ഷേ അങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ഇവർ രണ്ടും ജോലി ചെയ്യുമ്പോൾ അങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. സച്ചു രാവിലെ പോയി, ഞങ്ങൾ വൈകുന്നേരം ചോറൊക്കെ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അമ്മയ്ക്ക് ജോലിയില്ലായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരുടെ ഫുഡൊക്കെ ആക്കുവാണ്, എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാനും രാത്രി കൊണ്ടുപോകാനും ഒക്കെ ഉള്ളത്. അപ്പോൾ ഉണ്ട് ഇവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. എന്നെ ഞാൻ ചെയ്തു കൊടുക്കണമെന്ന് അവർക്ക് നിർബന്ധവുമില്ല. എന്നാലും അമ്മ ഇടയ്ക്കൊക്കെ പറയും എന്തായാലും വന്ന് ചെയ്യുന്നൊക്കെ. അപ്പം ഞാൻ പറയും, ഇല്ല അമ്മ ഞാൻ ചെയ്യത്തില്ലല്ലോ. അപ്പോൾ അമ്മ പറയും, ഞാൻ നിൻ്റെ വീട്ടിൽ വരട്ടെ, ഞാനൊരു ഉള്ളി പോലും പൊളിച്ച് തരത്തില്ല. ഞാൻ പറഞ്ഞു വേണ്ട, ഇവിടെ വരുമ്പോൾ എനിക്ക് ചെയ്ത് തരണമെന്നും നിർബന്ധമില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം, അതാണ് എനിക്കിഷ്ടം. ഇപ്പോൾ എൻ്റെ അടുക്കളയിലായാലും എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്നതാണ്, ഒരു വീഡിയോ ഒക്കെ വെച്ച് കണ്ട് അത് ആളും വേറെ ആരെങ്കിലും കൂട്ട് വേണമെന്നില്ല, ഞാനിങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ഒരു വീഡിയോ ഒക്കെ പ്ലേ ചെയ്തും കൊണ്ട് അങ്ങനെ നിന്നിട്ട് ജോലി ചെയ്യുന്നതാണ് എനിക്കിഷ്ടം.
അപ്പോൾ അങ്ങനെ പിന്നെ നമ്മുടെ വീട്ടിൽ പോകുമ്പോഴെല്ലാം നമുക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റൂ. അങ്ങനെ അപ്പോൾ ദാണ്ടേ ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ ചായയൊക്കെ ഇട്ട് തന്ന്. അങ്ങനെ നമ്മൾ 3 പേർക്കുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്തിട്ട് ഞാനും കിക്കിമോളൂടെ ഈ ഡ്രസ്സാണ് നമ്മൾ ഇട്ടുകൊണ്ട് വന്നത്. ഇത് കഴുകിയിട്ടിട്ട് ഇത് തന്നെ ഇട്ടുകൊണ്ട് പോവാണ് കേട്ടോ. കാരണം വെറുതെ ഇങ്ങനെ എല്ലാം കൂടെ ചുമന്നുകൊണ്ട് വരണ്ടാലോ എന്ന് വെച്ചിട്ട് ആവശ്യത്തിനുള്ള ഒരു ഡ്രസ്സ് എന്തോ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്തിട്ട് പോവാണ് കേട്ടോ. ആദ്യം ഇനി ഒരു 2 ദിവസം കൂടെ നിന്നിട്ട് അവൾക്കും ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് ട്യൂഷനൊന്നും ഇല്ല. അപ്പോൾ 2 ദിവസം നിന്നിട്ട് അവളും തിരിച്ച് പോവും. അങ്ങനെ നമ്മളൊരു 5:30 ആയപ്പം ഇറങ്ങി 9:30 ആയപ്പം വീട്ടിലെത്തി കേട്ടോ. അപ്പോഴത്തേന് സച്ചു ജോലി കഴിഞ്ഞിട്ട് ഇറങ്ങി ഞങ്ങൾ വന്ന് വിളിച്ച് നമ്മൾ നേരെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Bye bye.